ഇതെന്താ ഇപ്പോൾ ഒരു തരിക്കഞ്ഞിന്ന് ചോദിച്ചാൽ, ഇതൊരു നോമ്പ് തുറ ഐറ്റമാണ്. പക്ഷെ നമുക്ക് ഇടയ്ക്കൊരു പായസമെല്ലാം കുടിക്കണം എന്നുള്ളൊരു ആഗ്രഹം വരൂലേ? അങ്ങനെ ഒരു സമയത്ത് നമുക്ക് പെട്ടെന്ന് അധികം മെനക്കെടൊന്നും ഇല്ലാണ്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരൈറ്റം, അതാണ് ഈ thari kanji. ഇതാണെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, എന്നാലൊരു പായസം കുടിച്ച എഫക്റ്റും ഉണ്ടാവും. അപ്പോൾ പിന്നെ ഇതെങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു കാൽ കപ്പ് അളവിൽ റവയൊന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. അതിനുശേഷം ഒരു കാൽ കപ്പ് അളവിൽ പഞ്ചസാരയൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. നന്നായിട്ട് പഞ്ചസാരയെല്ലാം ഉരുകി ഒന്ന് കളറെല്ലാം മാറി വരുന്ന സമയത്ത് ആദ്യം ഒരു കപ്പ് വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഒരു 2 കപ്പ് പാല്, 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അതിന് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന റവ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കുറുകി വരുന്ന സമയത്ത് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് കണ്ടൻസ്ഡ് മിൽക്കും കുറച്ച് ഏലക്ക പൊടിച്ചതും ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. ഇനി വേറെ ഒരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിൻ്റെ അകത്തേക്കൊരു 3 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി അതിൻ്റെ അകത്തേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി അതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉണക്കമുന്തിരി കൂടി ചേർത്ത് കൊടുക്കുക. എല്ലാം കൂടി ആയി വരുന്ന സമയത്ത് ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ച തരിക്കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ചൂടോടുകൂടി തന്നെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. തണുത്ത് കഴിയുമ്പോൾ ഇതൊന്നുകൂടി തിക്കായിട്ട് വരും. അതുകൊണ്ട് ചൂടോടുകൂടി തന്നെ കഴിക്കാൻ നല്ല അടിപൊളിയായിട്ടുള്ള ഒരൈറ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.